ജബൽപൂരിൽ വൈദികർക്ക് നേരെ നടന്ന ആക്രമണത്തെ അപലപിച്ച് യാക്കോബായ സഭ. രാജ്യത്തിന്റെ മതേതരത്വത്തിനേറ്റ മുറിവാണ് ആക്രമണമെന്നും കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും യാക്കോബായ സഭ മെത്രാപ്പോലീത്ത ഡോക്ടർ കുര്യാക്കോസ് മാർ തെയോഫിലോസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ജബൽപൂരിൽ ക്രിസ്ത്യൻ തീർത്ഥാടകർക്ക് നേരെ നടന്ന ആക്രമണം ഭാരതത്തിന്റെ മതേതരത്വത്തിന്റെയും ബഹുസ്വരതയുടെയും ഹൃദയത്തിനേറ്റ മുറിവായിട്ട് നമുക്ക് പറയാം. കാരണം ഇത് സംവത്സരങ്ങളായി ഈ രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായി ജീവിക്കുന്ന ക്രിസ്തീയ സമൂഹങ്ങൾ രാജ്യനിർമ്മിതിയിലും അതുപോലെ സാമൂഹ്യ പരിവർത്തനത്തിലും സാധുജന ഉന്നമനത്തിലും നൽകിയിട്ടുള്ള സംഭാവനകൾ ഏതാനും ചില വർഗീയ ദേശവിരുദ്ധ ശക്തികൾ വിസ്മരിച്ച് അവരെ നിശബ്ദരാക്കാനുള്ള ഇത്തരം ആക്രമങ്ങൾ ഭാരതത്തിന്റെ യശസ്സിനെ തകർത്ത് കളയുന്നതാണ്. മധ്യപ്രദേശ് ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും അടിയന്തരമായി ഇടപെട്ട് ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷിതത്വ ബോധം നൽകുകയും ഭാരതത്തിന്റെ യശസ്സിന് കളങ്കമേൽക്കുന്ന ഇത്തരത്തിലുള്ളതായ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ അടിയന്തര ശ്രദ്ധ ചെലുത്തുകയും ചെയ്യേണ്ടതാണെന്ന്.
ജബൽപൂർ ആക്രമണത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം ഉയർത്തുകയാണ് ഇപ്പോൾ. പാർലമെന്റ് ഇരുസഭകളും സമ്മേളിച്ച ഉടൻ തന്നെ ജബൽപൂർ ആക്രമണം സഭയിലേക്ക് കൊണ്ടുവരുന്നു പ്രതിപക്ഷം. ഇരുസഭകളിലും ജബൽപൂർ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബജറംഗ് ദൾ പങ്ക് ആ, അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആ, ആ, പാർലമെന്റിൽ പ്രതിപക്ഷം പ്രതിഷേധിക്കുകയാണ്. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്നാണ് കെ സി വേണുഗോപാൽ സഭയിൽ പറയുന്നത്.